ഇവരെ ഞാൻ എവിടെയോ.
ജീവനായൊരേട്ടനല്ലേ എന്നെ നീ അറിയാതെ പോയതെന്തേ?
Hi guys, Sumesh and Umesh family വ്ളോഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് അല്ല, നമ്മൾ നമ്മുടെ അച്ഛനൊരു
സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
ആണോ? ഭയങ്കര.
ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു തെണ്ടിയുടെ ഒന്നും തെണ്ടാണ്ട് നമ്മൾ വാങ്ങിച്ചൊരു സാധനമാണത്.
എന്ത് ചൂട്!
എനിക്ക് എന്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അച്ഛനെ സർപ്രൈസ് കൊടുക്കാറുണ്ട്.
പക്ഷെ ഞാൻ ഈ ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചതാണ്.
എന്താണ് ഉദ്ദേശം?
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല.
ഞാനും അധ്വാനിച്ചാണ് വാങ്ങുന്നത്.
അപ്പൊ ഞാൻ ആ ഗിഫ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല.
ഞാനും ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
നീ ആട്ടും തോലിട്ട ചെന്നായാണെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല.
ഇന്നെന്റെ ബാഡേ ജോയിന്റ് അടിക്കണം ഒന്ന്.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
Sorry sorry.
മറന്ന് പറക്കണം ഇന്നെന്റെ ബാഡേ.
മഹാനടികണ്ടാ നീ.
The next day.
Hi guys, ഞാൻ സുമേഷ്.
എന്ത് പറ്റി രമണ?
നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. ഇനി തൊട്ട് സുമേഷ് ഉമേഷ് വ്ളോഗ്സ് ഇല്ല, ഇനി തൊട്ട് സുമേഷ് വ്ളോഗ്സ് മാത്രമേ ഉള്ളൂ.
എന്തെല്ലാം സ്നേഹപ്രകടനങ്ങളായിരുന്നു.
അതേടാ, പ്രകടനം തന്നെയാ.
കാരണം നിങ്ങളിത് കണ്ട നിങ്ങൾ വിചാരിക്കും ഇത് ഭാര്യയുടെ ലിപ്സ്റ്റിക്കാന്ന്. പക്ഷെ അല്ല, എൻ്റെ അനിയൻ തന്ന സമ്മാനമായത്.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ.
വൈറലാവുന്ന ഇപ്പൊ ചിലരുടെ വയറ്റിപ്പഴപ്പ്.
ആ നാറി എന്നെ ഇടിച്ച് പൂപ്പാടിളക്കി.
അങ്ങോട്ട് വാട്ടോ.
ഒരു അനിയൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവൻ്റെ അനിയനൊന്നും അല്ല, അവനെ ഞാൻ തവിട് കൊടുത്ത് വാങ്ങിച്ചാണ് എൻ്റെ വീട്ടുകാർ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
എനിക്ക് ഫാമിലി ബന്ധത്തെക്കാൾ വലുതൊന്നും അല്ല, വ്യൂസും കൗണ്ടും ലൈക്കും ഒന്നും എനിക്ക് വലുതല്ല. പക്ഷെ എൻ്റെ പുതിയ ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
ഏതായാലും പൗലോച്ചായനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്. Thank you.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ശരിക്കും പറഞ്ഞാൽ ഞാനും എൻ്റെ ചേട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാ.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും എന്റെ ചേട്ടനാവാതിരിക്കത്തില്ല. എന്നാലും ഞാൻ പറയാ, വെറും ഒരു
എന്നെ എന്റെ അനിയനെയും ചതിച്ചു കുറെ മുതലുണ്ടാക്കി അങ്ങ് കൊടുകുത്തി വാഴാമെന്നാ അവന്റെ വിചാരമെങ്കില് താൻ അവനോട് ഇത് പറഞ്ഞേരെ. അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
അല്ല, അപ്പൊ യൂട്യൂബർ അർജു ചെയ്യുന്നതോ?
ഞാൻ വെറും ഒരു രൂപ കൊണ്ട് സൂപ്പിയിൽ ഇന്ത്യയുടെ സ്വന്തം ഗെയിമായ ലുഡോ കളിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കി. നോക്കൂ.
എന്താ ഉറക്കം വരുന്നു.
അർജു പലതരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതും ഇതുപോലെ പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട്. ഈ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് my 11 circle ആണ്. ഒരു ഫാന്റസി ആപ്പ് ആണെങ്കിൽ കൂടെ ഇതൊരു ബോർഡർ ലൈൻ ഗാംബ്ലിംഗ് ആണ്. ഈ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് ബൈനോമോ ആണ്. ഇതൊരു തട്ടിപ്പ് ട്രേഡിംഗ് ആപ്പാണ്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഞാൻ വെറും ഒരു രൂപ കൊണ്ട് സൂപ്പിയിൽ ഇന്ത്യയുടെ സ്വന്തം ഗെയിമായ ലുഡോ കളിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കി. നോക്കൂ.
അർജു, നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഒരു രൂപയും കൊണ്ട് 1 ലക്ഷം രൂപ സുപ്പിയിൽ നിന്നും ഉണ്ടാക്കിയതിന്റെ പ്രൂഫ് കാണിക്കാൻ സാധിക്കുമോ? അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരും 1 ലക്ഷം രൂപ. ശരിക്കും പറഞ്ഞാൽ പച്ച കള്ളം പറഞ്ഞ് ഇതുപോലത്തെ ഉടായ്പ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങളല്ലേ ശരിക്കും convincing star mister Arjun Sundaresan.
ഇവിടെ നിന്നാ പോരെ.